ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? നിങ്ങളൊക്കെ നാട്ടിൽ മഴയുണ്ടോ? പല ഭാഗത്തുള്ള ആളുകളുണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്, അതുകൊണ്ടാണ് പല നാട്ടിലൊന്ന് പറഞ്ഞു കേട്ടാ. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കാൻ വേണ്ടി പോണത് ചെമ്മീൻ ഫ്രൈഡ് റൈസാണ്. ഞാൻ ചിക്കനും ചെമ്മീൻ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇട്ടാ. അത് ഇതിൻ്റെ മുന്നേ അത് ചാനൽ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ രണ്ട് മൂന്ന് വിധത്തിലുള്ള ഫ്രൈഡ് റൈസ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചെമ്മീൻ മാത്രം വെച്ച് ചെമ്മീൻ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് അതും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ അര കിലോ ചെമ്മീൻ ആണത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവർ ഇത് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തത് കേട്ടോ. ഡാർക്ക് സോയാ സോസാണ് എൻ്റെ കയ്യിലുള്ളത്, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അപ്പം എനിക്ക് കുഴച്ച് വന്നപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കോൺഫ്ലവർ കുറവാണെന്ന്. അപ്പോൾ പിന്നെ കുറച്ചും കൂടി കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് പാകാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ചെമ്മീൻ നല്ല സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലോ, എന്താണെന്നുള്ളത് അറിയില്ല. ഇപ്പം കിലോ നൂറ്റമ്പതിനൊക്കെ കിട്ടിയിരുന്നു. ഈ ചാകര ഉണ്ടായിട്ടാണോ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാനെടുത്ത് കുഴച്ച് വന്നപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവും കുറച്ച് കോൺഫ്ലവറിൻ്റെ കുറവുണ്ടായപ്പോൾ അത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ പീൽ ചെയ്ത് കൊണ്ടുവന്ന്, അപ്പോൾ ഞാൻ ഇതിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് ക്യാരറ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് റൈസാണെങ്കിലും ഫ്രൈഡ് റൈസിനുള്ളൊരു ഗുണം ഒരുപാട് വെജിറ്റബിൾസ് ഇതിൽ ചേരുന്നത് കൊണ്ട് കുട്ടികളൊക്കെ കഴിച്ചു പോകും. മറ്റേത് നമ്മളെങ്ങനെ ഉപ്പേരി കൊടുത്താലും അവർ തിന്നണതിനൊരു കണക്കുണ്ടാവും. ഇത് ചോറിലൂടെ ആകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകും. പ്രത്യേകിച്ച് എൻ്റെ മോനൊക്കെ, എൻ്റെ മോന് വെജിറ്റബിൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ.
അപ്പോൾ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്, കുട്ടികളൊക്കെ കഴിച്ചു പോകും. പിന്നെ ഞാനതിലേക്ക് കുറച്ച് ബീൻസ്, ഒരു ചെറിയൊരു കഷ്ണം കാബേജ്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, രണ്ട് ഞാനിതിൽ മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരു കാര്യം മറന്നുപോയി, ചോറ് തിന്നണ സമയത്താണ് ഓർമ്മ വന്നത്, സവാള ചേർത്തിട്ടില്ല കേട്ടോ, മറന്നു പോയതാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സവാള ചേർത്ത് കൊടുക്കുക. ചെറിയ കുട്ടികൾ പച്ചമുളക് കടിക്കുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ഈ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാനിന്ന് ഇതുണ്ടാക്കണത്. അപ്പോൾ പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ആണ് ചെമ്മി പൊരിച്ചെടുക്കുന്നത്. ചെമ്മിക്ക് കൂടുതൽ പഴയ കാലത്തൊന്നും പറയണ മാതിരി കൂടുതൽ വേവൊന്നും ചെമ്മിക്കില്ല. പഴയ കാലത്തൊക്കെ നമ്മൾ ഒരുപാട് സമയം വെച്ചുകൊണ്ടാണ് അന്നത്തെ കാലത്തൊക്കെ ചെമ്മി വേവിക്കൽ. അത് വന്നിട്ടില്ല, ഇറച്ചിൻ്റെ വേവുണ്ട് ചെമ്മിക്ക്. ചെമ്മിക്കാകെ ഒരു മൂന്നോ നാലോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വേവേ ചെമ്മിക്കുള്ളൂ. അപ്പം ചെമ്മി അങ്ങനെ തിന്നാനും ടേസ്റ്റാണ്. ബിരിയാണി വെച്ചാലും ചെമ്മി വെച്ച് അച്ചാറിട്ടാലും കറി വെച്ചാലും ഫ്രൈ ചെയ്താലൊക്കെ നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ആരും തിന്നു പോകും. വളരെ അപൂർവം ചില ആളുകൾക്ക് ഇത് പറ്റൂല, പറ്റാത്തതുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ചെമ്മി ചെറുതല്ലേ, മറിച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നെ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് പൊരിച്ചെടുക്കണ്ട വിചാരിച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കണ്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് പൊരിച്ചു കൊടുക്കണത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോട് പറയാൻ. ഒരുപാട് സബ്സ്ക്രൈബർ പുതുതായിട്ട് നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. എല്ലാവരോടും എല്ലാവരോടും എങ്ങനെ നന്ദി പറയണം എന്നുള്ളത് അറിയില്ല. പത്തും പതിനഞ്ചും ആളുകളായിട്ട് ദിവസം കൂടി വരുന്നുണ്ട്. അപ്പം എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം പിന്നൊരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ വലിയൊരു പാചകക്കാരിയൊന്നുമല്ല, എങ്കിലും എനിക്ക് ഞാൻ ചെയ്യണ സംഭവങ്ങൾ നിങ്ങളോടും പറഞ്ഞു തരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനൊരു ട്രിപ്പ് പൊരിച്ചെടുത്ത് രണ്ടാമത്തത് പൊരിച്ചെടുക്കണം. കൂടുതൽ തീ കത്തിച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കണത്.
ഇന്നലെ ഞാൻ ഒരു പഴംപൊരി ഇട്ടിട്ടുണ്ടായിരുന്നു, മായങ്ങളൊന്നും ചേർക്കാത്ത. അപ്പോൾ അതൊരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട് ഒരുപാട് നല്ല കമൻറ്റൊക്കെ വന്നിന് അതിന്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് ചാനലിൽ പോയിട്ട് അതൊന്ന് കണ്ടു നോക്കുക. ഇത് ഫ്രൈഡ് റൈസിന് ഞാൻ ഇപ്പോൾ പൊതുവെ ചോറ് ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ അരി തിളപ്പിച്ച് എടുത്ത് വെക്കും, പക്ഷെ തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നും ചെയ്യണ പോലെ തന്നെ ചെമ്മി ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കണത്. അപ്പോൾ ഞാൻ ഒരു രണ്ടര കപ്പ് അരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിൽ, ആ ചെമ്മി പൊരിച്ച അതേ ഓയിൽ ഇത് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് മൂന്ന് മുട്ട സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടെടുത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണുണ്ട്. അതൊന്ന് അങ്ങോട്ട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിതിൽ ഉണ്ടാക്കില്ലെന്ന് ഉദ്ദേശിച്ചാണ് ഇതിൽ തന്നെ ഇട്ടുകൊണ്ട് ഇത് ചിക്കിയെടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് ആദ്യം തന്നെ ഇത് ചെയ്ത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നേരെ വെജിറ്റബിൾ ഇട്ടുകൊടുത്ത് ഇട്ടുകൊണ്ട് ഇതിലുണ്ടാക്കാം. പിന്നെ അരി വേവിക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം വെള്ളത്തിൽ വെച്ചിട്ട് വേവിക്കണം. അതിൽ നല്ല ഇതാണ് നമ്മൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ചിലർ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചെടുക്കലുണ്ട്. ഏത് ഓയിലാണെന്നുണ്ടെങ്കിലും വെളിച്ചെണ്ണ ഇല്ലാത്ത ഏത് ഓയിൽ ഒഴിച്ചെടുക്കുക. പക്ഷേ അതിനേക്കാളൊക്കെ ബെറ്റർ ചെറുനാരങ്ങൻ്റെ ഒരു പകുതി അതിലേക്ക് അങ്ങോട്ട് പിഴിഞ്ഞു കൊടുത്താൽ ആ അരി നല്ല കളറ് നല്ല തൂവെള്ളമായിട്ട് നിൽക്കും, പിന്നെ ഒട്ടിപ്പിടിക്കില്ല. അരിൻ്റെ കളറ് പ്രത്യേകിച്ച് എടുത്ത് നമുക്ക് അത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചെറുനാരങ്ങ നീര് ഒഴിച്ചാൽ അരി എങ്ങനെ കിട്ടുമെന്നുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് വീണ്ടും ആ മുട്ട ചീകി എടുത്ത് എടുത്തതിൻ്റെ ശേഷം ചിക്കി എടുത്തതിൻ്റെ ശേഷം പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് പച്ചമുളക് വെളുത്തുള്ളിയാണ് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കണത്. അതൊന്നും ഇങ്ങോട്ട് വഴറ്റിയതിൻ്റെ ശേഷം ക്യാരറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏത് വെജിറ്റബിൾ കഴിക്കാത്തവരും കുട്ടികളൊക്കെ കഴിച്ചു പോകും. അപ്പോൾ കുട്ടികൾക്കൊക്കെ രാവിലെ ടിഫിനിലൊക്കെ നമ്മൾ വൈകുന്നേരം ഞാനൊക്കെ ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. രാത്രി ചോറ് വേവിച്ച് വെക്കും. പിന്നെ രാവിലെ ഇതേപോലെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് അതൊക്കെ ആണ് കെ ജി ക്ലാസ് മുതൽച്ചിട്ട് കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുത്ത് വിട്ടിരുന്നത്. അപ്പോൾ നല്ല നമുക്കും പണി എളുപ്പമാണ്, അവർക്ക് തിന്നാനും ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് എന്തെങ്കിലും ഒരു തൊട്ട് കൂട്ടാൻ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ ഉണ്ടാക്കിയാൽ മതി, കൊടുത്ത് വിട്ടാലും മതി. പിന്നെ അതിലേക്ക് ഞാൻ വെജിറ്റബിൾ ഒക്കെ ഇട്ട് കൊടുത്ത് കാബേജ്, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് നമ്മളിതിൽ മറ്റുള്ള ചേരുവകളൊക്കെ സോയാ സോസൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ കുറച്ച് ഒഴിച്ചെടുക്കുക, അതിലൊക്കെ ഉപ്പിന്റെ ഇതുള്ളതുകൊണ്ട്. പിന്നെ ഞാനിതിലേക്കൊരു മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് തേച്ചും ഓപ്ഷണലാണ്, സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യുക. ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ അതിൽ അലിയിച്ച് എടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. പച്ചക്കറി മൂടി വെച്ചിട്ട് ഒരിക്കലും വേവിക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ടേയിരിക്കണം. പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഏകദേശം ഉപ്പ് ലെവലായി വന്നിട്ടുണ്ടാവും. പിന്നെ ചോറിലും നമ്മൾ ഉപ്പിട്ടല്ലേ വേവിക്കുക. പിന്നെ ചെമ്മീലും ഉപ്പുള്ളതാണ്. ഏതാണ് മുട്ട സ്ക്രാമ്പിൾ ചെയ്തതിലും ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പം നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ ചെമ്മി അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഒരിക്കലും ചോറ് നമ്മൾ വേവിക്കുന്ന സമയത്ത് ശരിക്കും നൂറ് ശതമാനം വേവായിട്ട് വേവിച്ച് ഒരിക്കലും എടുക്കരുത്. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വേവ് ആകാൻ പാടുള്ളൂ. അപ്പോഴേ ഫ്രൈഡ് റൈസ് നമ്മൾ വിചാരിച്ച കോലത്തിൽ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഈ ചോറ് തട്ടി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് വെന്തിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുത്താൽ ചോറിന് നല്ല കളറായിരിക്കുമെന്ന്. അപ്പോൾ അതാണ് ഇപ്പം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ചോറ് തട്ടി കൊടുത്തിട്ട് ഒഴിച്ച് കൊടുക്കണം. ഞാനിത് ഉരുളി ആയതുകൊണ്ട് ഇത് എടുത്ത് മറിച്ച് കൊടുക്കാൻ പറ്റും, ഇപ്പോൾ കഴിയണില്ല. അപ്പോൾ അതാണ് ചട്ടകം വെച്ച് ഇളക്കി കൊടുക്കണത്. അല്ല പിടുത്തുള്ള പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാൻ അങ്ങനെ ഇളക്കി വെച്ചിട്ട് ഒരു ചോറ് പോലും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നിങ്ങൾ കമൻ്റായിട്ട് എഴുതാൻ അറിയാത്തപോലെ ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്മൈൽ എന്തെങ്കിലും ഇട്ടിട്ട്, സമയമില്ലാത്തപോലാണെന്നുണ്ടെങ്കിലും ഒരു സ്മൈൽ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു കമൻറ്റ് തരണേ. നിങ്ങളെ ലൈക്കും നിങ്ങളെ കമൻറ്റുമാണ് നമുക്ക് വിലപ്പെട്ടത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ആ ചെമ്മീൻ വെജിറ്റബിൾസും എല്ലാം എല്ലായിടത്തും ഒരുപോലെ എത്തുന്നത് പോലെ. ഇത് എന്നും നമ്മൾ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ഒക്കെ അല്ലേ കഴിക്കലേ. അപ്പോൾ അതിനൊരു വ്യത്യസ്തമായിട്ട് വല്ലപ്പോഴൊക്കെ ഒന്നുണ്ടാക്കി നോക്കുക. പിന്നെ ആ സ്ക സ്ക്രാമ്പിൾ ചെയ്ത മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴേ ഒരു ചോറിനൊരു ഇത് വരും ഉണ്ടാവുള്ളൂ.